ബനാന മാംഗോ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ ട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാനൊന്നുമില്ല. പൊതുവേ ബനാന മാംഗോ നല്ല അഭിപ്രായമുള്ളതാണ് ആളുകൾക്ക്. പക്ഷെങ്കിലും എന്താ ഞാൻ സ്മെല്ലുണ്ടല്ലോ, സ്മെല്ല് കണ്ടു കഴിഞ്ഞാൽ കേട്ട് ഇത് നമുക്ക് കഴിക്കാതെ അങ്ങനെ കയ്യെ പിടിച്ച് നടക്കാനേ തോന്നുള്ളൂ. അത്രയും സ്മെല്ല്. കത്തിരിക്ക. ഇത് കണ്ട, ഇതിന്റെ സീഡ് കമ്മിയാണ്, ചെറിയ അണ്ടിയാണ്. അത്രയും മധുരമാണിത്, അത്രയും മധുരം. സംഭവം കേട്ടോ. ഇതാണ് മാങ്ങ, ഇതാണ് മാങ്ങ. ഒരു കിലോ 1000 കൊടുത്ത് മേടിച്ചാലും നഷ്ടം വരില്ല. ബനാന മാംഗോ സംഭവം കേട്ടോ. ഇതിന്റെ ഒരു 4 തൈ ഇപ്പം തന്നെ പോയി മേടിച്ച് വീട്ടിൽ കൊണ്ടുവെക്കും. ചെറുതല്ല, ഒരു 1.5 ആളെ ഉയരമുള്ള തൈ. ചെറുത് വെച്ചിട്ട് കാര്യമില്ല, കാത്തിക്കാൻ ടൈമില്ല. ഹൈ സ്പീഡിൽ വെക്കണം, ഹൈ സ്പീഡിൽ കായ്ക്കണം. ഇപ്പോൾ കൊടുന്ന ഈ കവറിലുള്ളത് ഇങ്ങനെ കായ് പസ്ത്ര, കായ് പസ്ത്ര. മൂച്ചിയുടെ പേരാണ് കായ് പസ്ത്ര. വലിയ തൈയാണ്. പിന്നെ ഒരു കാറ്റിമൂണുണ്ട്. ഇത് കാറ്റിമൂണ്.